ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എൻ്റെ പീതാംബരം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തോടെ നമുക്ക് ഇന്നും ഒരു കഥ പറയാം. എല്ലാവരും കഥകൾ കേൾക്കണേ. ഭഗവാന്റെ കഥകൾ കേൾക്കുന്ന വഴി നമുക്കതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ഭഗവാന്റെ കഥകൾ കേൾക്കണം. അപ്പൊ ഇന്നത്തെ ഭഗവാന്റെ കഥകളിലേക്ക് വരികയാണ്. ഒരിക്കൽ മഹാദേവന് പാർവതി ദേവി ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാർവതി ദേവി ചോദിക്കുകയാണ് മഹാദേവനോട്, അതെ, അങ്ങയുടെ കഴുത്തിൽ മാത്രമേ തലയോട്ടി മാലകൾ കാണുന്നുള്ളല്ലോ, മറ്റാരുടെയും കഴുത്തിൽ ഇത്രയും മാല കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ മഹാദേവൻ പാർവതി ദേവിയോട് പറഞ്ഞു, പാർവതി ദേവി, ഇത് നിന്റെ തലകളാണ് എൻ്റെ കഴുത്തിലെ ഈ മാലകൾ എന്ന്. നീ ഓരോ ജന്മവും എന്നെ പ്രണയിക്കും. എന്നെ പ്രണയിച്ചത് നടക്കാതെ വരുമ്പോൾ, നിന്റെ ജന്മസാഫല്യം നടക്കാതെ വരുമ്പോൾ നീ ജീവത്യാഗം ചെയ്യും. ആ സമയത്ത് ഉണ്ടായിട്ടുള്ളതാണ് ഓരോ തലകളും എൻ്റെ കഴുത്തിലെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് പാർവതി ദേവി ആശ്ചര്യത്തോടെ അത്ഭുതത്തോടെ കൈകൂപ്പി നിന്നിട്ട് ചോദിച്ചു, മഹാദേവ, എനിക്ക് മാത്രമേ ഈ മരണം സംഭവിച്ചിട്ടുള്ളൂ, അങ്ങേക്കിത് സംഭവിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് മഹാദേവൻ പാർവതി ദേവിയോട് പറഞ്ഞു, ശ്രീരാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ.
ഞാൻ ഭാഗവത കഥകൾ ഭക്തിയോടുകൂടി പാരായണം ചെയ്യുകയും വളരെ ഭക്തിയോടുകൂടി ശ്രവിക്കുകയും ചെയ്യുന്നത് കൊണ്ട് എനിക്കിന്ന് വരെയും വിനാശമുണ്ടായിട്ടില്ല. പാർവതി ദേവി പറഞ്ഞു, ഭഗവാനെ, എനിക്ക് വലിയൊരാഗ്രഹം ഭാഗവത കഥകൾ കേൾക്കുവാനായിട്ട്, എനിക്ക് ഭാഗവത കഥകൾ അവിടെ നിന്നും ഉപദേശിച്ചു തരണേന്ന് പറഞ്ഞു. മഹാദേവൻ ഹംപി എന്ന സ്ഥലത്ത് വെച്ച് പാർവതി ദേവിക്ക് ഭാഗവത കഥകൾ ഉപദേശിച്ചു കൊടുത്തു. ഭാഗവത കഥകൾ ഇങ്ങനെ കേട്ടുകൊണ്ട് കുറേ ഇരുന്ന സമയത്ത് പാർവതി ദേവി ഉറക്കമായി. ആ സമയത്തൊക്കെ ഭാഗവത കഥകൾ കേൾക്കുന്ന ഒരു തത്ത ഒരു മരക്കൊമ്പിൽ ഇരിപ്പുണ്ട്. കഥകൾ പൂർണ്ണമായിട്ടും ആ തത്തയാണ് കേട്ടത്. മഹാദേവൻ കഥയൊക്കെ പറഞ്ഞ് അതിൽ നിന്നും ഒന്ന് ഉണർന്നു വന്നപ്പോൾ പാർവതി ദേവി ഉറക്കമാണ്. അപ്പോൾ കഥകൾ പറയുമ്പോഴൊക്കെ മൂളി കേട്ടത് ആരാണെന്ന് നോക്കിയപ്പോൾ ഒരു മരക്കൊമ്പിൽ ഒരു തത്ത ഇരിക്കുന്നു. തത്തയാണ് ഭഗവാന്റെ കഥകൾ കേട്ടത്. കേട്ടിട്ട് തിരിച്ച് മൂളുന്നതാണ്. ഓരോ കഥയും കേട്ടു എന്ന് മനസ്സിലാക്കി. ഈ സമയത്ത് മഹാദേവന് കോപം കൊണ്ട് തൻ്റെ തൃശൂലമെടുത്ത് തത്തയുടെ പുറകെ പോയി. തത്ത അവിടെ നിന്ന് ഓടി വ്യാസന്റെ കൊട്ടാരത്തിൽ ചെന്നു. വ്യാസദേവനാണെങ്കിൽ അവിടെ തൻ്റെ പത്നിയായിരിക്കുന്ന ജംബാലിക എന്ന കാട്ടാള സ്ത്രീക്ക് ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഈ ഭാഗവത കഥ അവിടെ ജംബാലിക കേൾക്കുമ്പോഴും വാ തുറന്നാണ് ഉറങ്ങുന്നത്. ഈ തത്ത പറന്ന് ജംബാലികയുടെ വായിലേക്ക് കയറി. മഹാദേവൻ ആ സമയം തൃശൂലവും കൊണ്ട് കൊട്ടാരത്തിൽ നിൽക്കുകയാണ്. വ്യാസദേവൻ ചോദിച്ചു, മഹാദേവ, അങ്ങ് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത് ഭക്തിയോടുകൂടി ഭാഗവത കഥകൾ കേൾക്കുക, അതൊക്കെ മോക്ഷമുള്ള കാര്യമാണ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത് എന്ന് ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. ആ സമയത്ത് മഹാദേവൻ പറഞ്ഞു, ആരാണോ, ഏതൊരാളാണോ ശ്രദ്ധയോടെ ഭക്തിയോടുകൂടി ഭാഗവത പാരായണം ചെയ്യുന്നത്, ഭാഗവത കഥകള്, ഭഗവത് കഥകൾ കേൾക്കുന്നത്, അവർക്കൊരിക്കലും വിനാശം സംഭവിക്കുന്നില്ല. തത്ത 16 വർഷമായിട്ട് ഭാഗവത കഥകൾ കേൾക്കുകയായിരുന്നു. അതിൻ്റെ പുണ്യമാണ്, ആ പുണ്യമായിട്ടാണ് ശ്രീശുക മഹർഷിയായിട്ട് മാറി. അപ്പം ഭാഗവത കഥകൾ കേൾക്കുന്നത് ഭക്തിയോടെ ആവണം.
പറയുന്നവരും ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഭക്തിയോടെ ആയിരിക്കണം. അപ്പം ഭഗവാന്റെ കഥകളായിക്കോട്ടെ കീർത്തനങ്ങളായിക്കോട്ടെ എല്ലാം ഭക്തിയോടുകൂടി നമ്മൾ ശ്രവിക്കുക, പറയുക. അതുവഴി നമുക്ക് അനുഗ്രഹമുണ്ടാകും. ഒരിക്കലും വിനാശം നമ്മുടെ ജന്മത്തുണ്ടാവില്ല. അപ്പൊ ഭഗവത് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും ഭഗവാന്റെ കഥകൾ കേൾക്കുക. മഹാദേവൻ തന്ന ഉപദേശം വീണ്ടും ഒന്നുകൂടി ഞാൻ പറയുകയാണ്. ഏതൊരാളാണോ ഭഗവാന്റെ കഥകൾ കീർത്തനങ്ങൾ ഭക്തിയോടുകൂടി ശ്രവിക്കുന്നത് അവർക്കൊരിക്കലും വിനാശം സംഭവിക്കുകയില്ല. എല്ലാവരും ഭഗവാന്റെ കഥകൾ ഭക്തിയോട് കേൾക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓരോ ദിവസവും ഭഗവത് അനുഗ്രഹം നിറഞ്ഞ കഥകൾ ഞാൻ ഭഗവാന്റെ അനുഗ്രഹത്തോട് വന്ന് പറയാം. എല്ലാവരും ആ കഥകൾ കേൾക്കുക. എല്ലാവർക്കും ഭഗവാന്റെ സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ഭഗവത് പാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണം. ഹരി ഓം.